ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ ഷേര ബീറ്റലിൻ്റെ ഒരാടും അതിൻ്റെ നല്ലൊരു പടക്കുട്ടിയും വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല കാലകരം ഇടനീട്ടൊക്കെ ഉള്ള, നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ലൊരു ഷേര ബീറ്റൽ ആട്. ഫസ്റ്റ് പ്രസവമാണെന്നാണ് പറഞ്ഞത്. ആടിൻ്റെ ആദ്യ പ്രസവം. പിന്നെ നല്ലൊരു പെൺകുട്ടിയുണ്ട്. നല്ല പാല് കുടിച്ച് വളർന്ന, നല്ല ബോഡി വെയ്റ്റും കാലകര ഇടനീട്ടം ചെവിയിറക്കം വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. ആടിന് അത്യാവശ്യം നല്ല പാലുണ്ട്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് നല്ല വളർച്ച വന്നിരിക്കണത്. ആടിനും കുട്ടിക്കൂടെ വില ഉദ്ദേശിക്കുന്ന 22,500 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ആടിനെയും കുട്ടിനെയും പിരിച്ചു വേണമെങ്കിലും കൊടുക്കും. ആട് വേണ്ടവർക്ക് ആടെടുക്കുക, കുട്ടി വേണ്ടവർക്ക് കുട്ടിയെടുക്കുക. ആടിന് പാൽ എത്ര ഉണ്ടെന്ന് നോക്കണമെങ്കിൽ കുട്ടീനെ മാറ്റിയിട്ടാലുള്ള അറിയാം. കുട്ടീനെ ഇതുവരെ മാറ്റിയിട്ടിട്ടില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. രണ്ടിനും കൂടെ 22,500 ആണ്. പിരിച്ചു കൊടുക്കുമ്പോൾ അതിനാവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതിന് വേറെ വില. വളർത്തുകാർക്ക് പറ്റിയതാണ്. ഫസ്റ്റ് പ്രസവാത്ര ആടിൻ്റെ നല്ല നീട്ടം വലിപ്പം വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള ആടും കുട്ടികളാണ്. ആടും കുട്ടി. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു പെൺകുട്ടിയാണത്. ഷേരാ ബീറ്റലിൻ്റെ ഐറ്റത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി. നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയതാണ്. ക്രോസ് ചെയ്ത് നല്ല കുട്ടികളിറക്കാൻ പറ്റിയ ആട്. നല്ല തീറ്റയും കൂടെയൊക്കെ ഉള്ള ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് വെറും 9,000 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരും. 9,000 രൂപക്ക് പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ വീടുകളിൽ പറ്റിയ നല്ലൊരാട്ടംകുട്ടി. സ്ഥലം മണ്ണാർക്കാട്.
കുട്ടികളെ പിരിച്ച ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്. ഏകദേശം 1 ലിറ്റർ പാല് കറക്കുന്നുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം മഞ്ചേരി. വലിയൊരു മലബാരി ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ കറവയുള്ള ആടും അതിൻ്റെ 1 മാസം പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി 2 മലബാരി ക്രോസ് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ആടുകൾക്കും കുട്ടികൾക്കും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. നല്ല വെള്ളിക്കണ്ണ്, ചെവിനീട്ടം, പൊക്കം, നല്ല ഇടനീട്ടമെല്ലാമുണ്ട്.
സെയിം ബ്രീഡുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാസർഗോഡൻ പശുവും അതിൻ്റെ 15 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 15 ദിവസമായി. നിലവിൽ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പശുവും കുട്ടിയും കൂടി 36,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വലിയ പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം എടവണ്ണ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10 പ്രാവുകൾ വിൽപ്പനയ്ക്ക്. 5 പീസ് കിങ് വൈറ്റ് കളറിലുള്ളതും 2 പെയർ പ്രാവുകളും ഒരു സിംഗിളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഈ 10 എണ്ണം 2,250 രൂപ. സ്ഥലം മണ്ണാർക്കാടിനടുത്ത് ഭീമനാട്. ഈ പ്രാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം മഞ്ചേരി. നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. 2 വയസ്സ് കഴിഞ്ഞതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ആട് വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം മഞ്ചേരി. പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂർ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു സേര ബീറ്റൽ ക്രോസ് ബ്രീഡ് പെൺകുട്ടി, 5 മാസം പ്രായമുള്ളൂ. 7500 രൂപ മാത്രമാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. ചാർജ് എക്സ്ട്രാ വരും. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ഉഷാറുള്ള ഒരു സേര ബീറ്റൽ ക്രോസ് ബ്രീഡ് പെൺകുട്ടി, 5 മാസം പ്രായം, നല്ല വെള്ളിക്കണ്ണും ചെവിയിറക്കം ഇടനീട്ടം കാലുയരക്കുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടിയാണ്. വെറും 7500. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം ചെന കഴിഞ്ഞ മലബാറി മോഴ ആട്, ഒറിജിനൽ മലബാറി മോഴ ഇനത്തിൽപ്പെട്ട 2 പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിലേക്കുള്ള ചെനായ ആട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് 13,750 ആണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. നല്ല തീറ്റി, നല്ല വള്ളം കൂടിയുള്ള, നല്ല മടിയും കാമ്പൊക്കെ നല്ല വലിപ്പമുള്ള ആടാണ്. പാല് നല്ല ഉണ്ടാവും. പ്രസവിച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കുട്ടികളെ കിട്ടുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും കറക്കാനൊക്കെ ഉള്ള പാല് കിട്ടുന്ന നല്ല ഇനത്തിൽപ്പെട്ട ഒരാട്. 13,750.
ഇതിന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. 1 വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ അടിവാരം. ഇതിൻ്റെ ചാർജ് വരുന്നത് 1000 രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.